നമ്മുടെ മലബാറിൽ ഒരാൾ വീടുണ്ടാക്കുകയാണെങ്കിൽ ആദ്യം വരാനുള്ള സംശയം തറ കരിങ്കല്ലിൽ ചെയ്യണോ അതല്ലെങ്കിൽ വെട്ടുകല്ലിൽ ചെയ്യണോ? മണ്ണിന് താഴെ കരിങ്കല്ലിലും മണ്ണിന് മുകളിൽ വെട്ടുകല്ലായിട്ടും ചെയ്യാറുണ്ട്. നിങ്ങളുടെ വീട്ടിനോടടുത്ത് ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് കരിങ്കല്ലാണോ വെട്ടുകല്ലാണോ കിട്ടുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് നിർമ്മിക്കാവുന്നതാണ് തറ. വെള്ളക്കെട്ട് പോലുള്ള സ്ഥലങ്ങളാണെങ്കിൽ ഇത്തരത്തിലുള്ള വെട്ടുകല്ല് ഉപയോഗിക്കാതിരിക്കുക, കരിങ്കല്ല് മാത്രം ഉപയോഗിക്കുക. ഇനി കരിങ്കല്ലാണ് ചെയ്യുന്നതെങ്കിൽ മണ്ണിന് താഴെയുള്ള ഫൗണ്ടേഷൻ പാർട്ടും മണ്ണിന് മുകളിൽ വരുന്ന ബേസ്മെൻറ്റ് പാർട്ടും കരിങ്കല്ലിൽ തന്നെ ചെയ്യുക. അതേപോലെ തന്നെ വെട്ടുകല്ലിലാണ് ചെയ്യുന്നതെങ്കിൽ മണ്ണിന് താഴെയുള്ള ഫൗണ്ടേഷനും അതേപോലെ തന്നെ ബേസ്മെൻറ്റും നിങ്ങൾ വെട്ടുകല്ലിൽ തന്നെ ചെയ്യുക. ചില ആളുകൾ അടിഭാഗം മണ്ണിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന ഏരിയ കരിങ്കല്ലിലും അതിൻ്റെ മുകളിൽ വരുന്നത് വെട്ടുകല്ലിലും ചെയ്യാറുണ്ട്. ഈ പ്രവണത മലബാർ ഏരിയയിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. ആദ്യം തന്നെ പറയട്ടെ, ഏറ്റവും ടോപ്പിൽ നമ്മളുടെ ബെൽറ്റ് വരുമ്പോഴാണ് അത് മൾട്ടി പർപ്പസ് ആയിട്ട് ലോഡ് ബെയറിങ്ങും അതേപോലെ തന്നെ ഒരു ഡാം പ്രൂഫിങ്ങുമായിട്ട് ഒരു DPC ലെയറായിട്ട് അത് ആക്ട് ചെയ്യുന്നത്. അതല്ല എങ്കിൽ വീഡിയോയിൽ കാണുന്ന പോലെ കരിങ്കല്ല് ചെയ്ത ശേഷം വെട്ടുകല്ല് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇൻ ബിറ്റ്വീൻ ആയിട്ടാണ് ബെൽറ്റ് കൊടുക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും ടോപ്പ് ലെയറിൽ ഡാം പ്രൂഫിങ്ങിന് വേണ്ടിയിട്ട് ഒരു കോൺക്രീറ്റ് ലെയർ കൊടുക്കേണ്ടതായിട്ട് വരും. നിങ്ങളുടെ വീട് നിർമ്മാണത്തിൽ ചിലപ്പോൾ കൃത്യമായ അറിവില്ലാത്തതിൻ്റെ പേരിൽ പല പാഴ്ചെലവുകളിലും ചെന്ന് പെട്ടേക്കാം. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കൃത്യമായ പ്രായോഗിക തല പരിജ്ഞാനം ലഭിക്കുന്നതിനായി എന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ എഞ്ചിനീയറിംഗ് ആൻഡ് ആർക്കിടെക്ചറൽ സപ്പോർട്ടുകൾക്കും ഞങ്ങളെ എഞ്ചിനീയറിംഗ് ടീമിനെ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ.